എവിടെ പോയാലും എന്താ പറയാ, ഈ ചരിത്രാവശിഷ്ടങ്ങളാണ് കൂടുതൽ ഇവിടെ. അങ്ങനെയൊക്കെ തന്നെയാണ്.
ഹോട്ടലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ഹോട്ടലാണ്, വേണ്ട പൂരി എന്തൊക്കെയാ. പക്ഷെ ഇവിടെ നിന്ന് കഴിക്കണം.
ഞാൻ അവസാനം അങ്ങനെ ഒരു ഹോട്ടലൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ. ഒരു ഹോട്ടൽ വിഷ്ണുപ്രിയ എന്നൊക്കെ പറയട്ടെ, പ്യൂർ വെജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് നോക്കി നോക്കാം കേട്ടോ. മൈസൂർ സ്പെഷ്യൽ മല്ലിക ഇഡലി ഓർഡർ ചെയ്തായിരുന്നു. ഇവർ ഓർഡർ ചെയ്തിരിക്കുന്ന 2 പൊറോട്ട. എന്ത് പൊളയല്ലേ.
എനിക്ക് പൊറോട്ട മതി.
എവിടെ പോയാലും പൊറോട്ട കഴിക്കുന്ന ഒരു കൂട്ടുകാരനെ മെൻഷൻ ചെയ്യാനാട്ടാ. ഞാൻ കേരളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കഴിച്ചതിൽ ഏറ്റവും നല്ലൊരു എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇഡലി ഇപ്പോൾ സ്റ്റാൻഡേർഡ്.
നീ അല്ലല്ല, അത് നീ ഇപ്പൊ മല്ലികെട്ടില് ആദ്യമായിട്ട് കഴിക്കണോണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ടു.
ആള് പൊറോട്ട. മുന്നാടി പോ, മുന്നാടി പോ, തെരിയില്ല പിള്ളേ.
മുന്നാടി പോയിട്ട് എവിടെ മുന്നാടി പോയിട്ട്
നമ്മളങ്ങനെ അണ്ടർഗ്രൗണ്ട് കയറി ഇതേ മേളിലേക്ക് പോകുമ്പോ ദേ ഇത് കണ്ടോ, ഇതേപോലെ ഒരു വഴി കാണാം. ഇവിടെ ഭയങ്കര ഒച്ചപ്പാടായതുകൊണ്ടാട്ടോ നമ്മൾ പറയുന്നൊന്നും ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റാത്തെന്ന് തോന്നുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ കിടന്ന റൂം വരുന്നത്. ഇത് ഏകദേശം ഒരു 499 രൂപയായിട്ടാണ് ഇവിടെ സ്റ്റാർട്ടിങ് വരുന്ന റേറ്റ് വരുന്നത്. മൈസൂർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറവ് റേറ്റിന് കിട്ടുന്ന റൂമുകൾ ഈ ഭാഗത്ത് തന്നെയുണ്ട്. നിങ്ങൾ
ഒരു എന്താണ് ഇതിന്റെ ഹോട്ടലിന്റെ പേര് റോയൽ പാലസ് എന്നാണ്. അപ്പം ഏകദേശം ഉള്ളവരൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ മലയാളികൾ തന്നെയാണ്. പിന്നെ അതുകൊണ്ട് നമ്മളിതിൽ 800 പറഞ്ഞത്, 800 പറഞ്ഞു.
800 പറഞ്ഞത് ബട്ട്.
പിന്നെ നമ്മളതൊരു ചവിട്ടി പിടിച്ചൊരു 600-ൽ ആണ് നമ്മൾ സ്റ്റേ ചെയ്തത്. റൂം എന്ന് പറഞ്ഞാൽ മൂന്നാൾക്ക് സുഖമായിട്ട് കിടക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, ഇതിപ്പോൾ റൂം നമുക്ക് വലിയ ബെഡാണ്. അപ്പോൾ 2 പേർക്ക് അവിടെ തികച്ച് കിടക്കാം, 3 പേരുണ്ടെങ്കിൽ 3 പേർക്കും കിടക്കാം. പിന്നെ ഞങ്ങൾ 3 പേരുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് എക്സ്ട്രാ ഒരു ബെഡ് തന്നു. അങ്ങനെ ഞങ്ങൾ 3 പേര് ഇങ്ങനെ കിടന്നത്. അപ്പോൾ 600 രൂപയാണ് ഈ റൂമിന് റേറ്റ് വരുന്നത്. 499 തൊട്ട് സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട്. ഇത് മാത്രമല്ല, ഇതിന് തൊട്ടപ്പുറത്ത് വേറെയും ഉണ്ട്. നിങ്ങൾക്ക്
നിങ്ങൾ വരികയാണെങ്കിൽ തന്നെ നിങ്ങൾ ഒരു സ്ഥലത്ത് മാത്രം കയറാണ്ട് നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ ഇവിടെ ഫുള്ള് റൂംസുകളാണ്. അപ്പോൾ നിങ്ങൾ 2-3 സ്ഥലത്ത് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. അവിടെ ആദ്യം കാണുന്നവർ വേഗം പോയി കയറരുത്.
അതെ, ആദ്യം കാണുന്നതിൽ വേഗം പോയി കയറരുത്. നിങ്ങൾക്ക് ബെറ്ററാന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക, റേറ്റ് കുറവാന്നുണ്ടെങ്കിൽ. കാരണം
പിന്നെ റേറ്റിൽ വ്യത്യാസം ഇതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും റേറ്റിൽ പല വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടതിൽ നിങ്ങൾ എടുക്കാൻ നിൽക്കരുത്. 2-3 സ്ഥലത്ത് നിങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം എടുക്കുക.
അപ്പോൾ ഞങ്ങളിത് ഈ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് സോഫയും മറ്റു കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വരുന്നതാണ് ലോഡ്ജ് വരുന്നത്. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 499 രൂപയാണ് വരുന്നത്, സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കേരള ഫുഡൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇതിനപ്പുറത്തും കുറേ ലോഡ്ജുകളുണ്ട് കേട്ടോ, കുറേ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് വൃന്ദാവൻ ഗാർഡനിന് ഏകദേശം ഒരു 2 കിലോമീറ്ററിൻ്റെ അടുത്തായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഫുഡ് കേരള ഫുഡുണ്ട്, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ
ഫുഡ് ഇവിടെ ഉണ്ട് കേട്ടോ. ഫുഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുഡിന് ഇവിടെ ഒരു ഹോട്ടൽ ഇതോടെ ഉണ്ട്. ഈ സൈഡിൽ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഹോട്ടലുണ്ട്, ഇതുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫുഡും അവൈലബിൾ ആണ്. വൃന്ദാവൻ ഗാർഡനിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരെ നിങ്ങൾക്ക് ഇവിടെ വരുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ ഹോട്ടലിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഹോട്ടലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ ഹോട്ടൽ മാത്രമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യരുത്. ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ വരുന്നത്. ഇതിൻ്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ അടിയിൽ മെൻഷൻ ചെയ്ത് തരാം. ഹോട്ടൽ റോയൽ പാലസ് എന്നാണ് ഇതിൻ്റെ വരുന്നത്. നമ്പർ ഞാനിത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും മൈസൂർ പാലസിൽ അല്ലെങ്കിൽ വൃന്ദാവൻ ഗാർഡനോ കാണാനൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. വെറും 499 രൂപയാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഇവിടെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. ഇതിനപ്പുറത്തേക്കും റൂമുകളുണ്ട്, അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അവിടെയും റേറ്റ് കുറവാണ്. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇവർ മലയാളികൾ, ഒരുപാട് മലയാളികൾ വരുവാണെങ്കിൽ അവരെയൊക്കെ welcome ചെയ്യുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. 499 രൂപ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സൈഡിലും നമുക്ക് മൈസൂർ വൃന്ദാവൻ ഗാർഡൻ കഴിഞ്ഞാൽ ഏകദേശം 2 കിലോമീറ്റർ ഇഷ്ടം പോലെ റൂംസ് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ഇവിടെ കൂടുതലും മലയാളികളാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ചാടി കയറി ഫസ്റ്റ് കാണുന്ന റൂമിൽ തന്നെ റേറ്റ് കുറവാന്നുള്ള രീതിയിൽ കയറി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് പറ്റിയ മണ്ടത്തരം അത് തന്നെയായിരുന്നു. ഞങ്ങൾ ചാടി കയറി ഞങ്ങളോട് 499 രൂപ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞിട്ട് 600 വരെ പറഞ്ഞവര്. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ആ റൂം ബുക്ക് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ടോട്ട് പോയി ഭക്ഷണം കഴിക്കാനൊക്കെ ഫ്രണ്ടോട്ടൊക്കെ പോയി നോക്കിയപ്പോൾ ഉണ്ട് ഇനിയും ഇഷ്ടം പോലെ ലോഡ്ജും റൂമുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് ചാടിക്കയറി ഒരിടത്തും ബുക്ക് ചെയ്യരുത്. നിങ്ങൾ ഞങ്ങളിപ്പോൾ ദേ മൈസൂർ സൂലേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണം എവിടെന്നെങ്കിലും കഴിക്കണം, അതിനുള്ള ഹോട്ടലും തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കേരള മലയാളീസൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വല്ലവരും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനടിയിൽ മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണം.
രാവിലെ രാവിലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു ഹോട്ടൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോൾ നമുക്ക് വീഡിയോ കാണുന്ന ബാക്കിയുള്ളവർക്കും കൂടി അതൊരു ഉപകാരമാവും. പിന്നെ നമ്മളും നല്ലൊരു ഹോട്ടലുണ്ടെങ്കിൽ നമ്മളതും നമ്മുടെ വീഡിയോയിൽ മെൻഷൻ ചെയ്യും. നമ്മൾ നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് പോവാണ്.
ഒരുപാട് റൂംസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ റൂംസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ലക്ഷറി വില്ല കേട്ടോ. ഞങ്ങൾ ഇന്നലെ നൈസായിട്ട് കയറി നോക്കിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, ഭയങ്കര ലാവിഷായിട്ട് താമസിക്കുക എന്നുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ ഒരു ലക്ഷറി വില്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് വൃന്ദാവൻ ഗാർഡൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷറി വില്ലാസ് ഒക്കെ കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാട്ടോ.
അതൊക്കെ കേറണം, നല്ല റേറ്റ് ഉണ്ടാവും, അതും വേറെ.
റേറ്റും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അടിപൊളി ഹോട്ടലാണ്. ഞങ്ങൾ ഇന്ന് രാത്രി അവിടെയാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഒരു ലക്ഷറി വില്ലയുണ്ട്. വൃന്ദാവൻ ഗാർഡൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 3 കിലോമീറ്റർ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു അടിപൊളി ഹോട്ടലാണ്.
ഫുഡൊക്കെ കഴിക്കണ കേട്ടോ, നല്ല വില ഉണ്ടാവും കേട്ടോ. സ്റ്റാൻഡേർഡ് ഹോട്ടലാണ്, നല്ല പൈസയൊക്കെ ഉണ്ടാവും.
അല്ല, എന്നാലും ഒരു അത്ര വലിയ റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, എന്നാലും
3 പേര് കഴിച്ചിട്ട് 500 രൂപയ്ക്ക് അടുത്തായുള്ളൂ.
ഒരു സുമാർ റേറ്റ് ഉണ്ടാവും.
റേറ്റ്
പിന്നെ അത് മാത്രമല്ല 9:30 10 മണി വരെയുള്ള ഹോട്ടലുള്ളൂ. അത് കഴിഞ്ഞ് അത് ക്ലോസ്ഡ് ആണ്. ആ
മിക്കതും ഒരു 9:30 10 മണി വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ക്ലോസ്ഡ് ആണ്. എവിടെ പോയാലും എന്താ പറയുക, ഈ ചരിത്രാവശിഷ്ടങ്ങളാണ് കൂടുതൽ ഇവിടെ. അതായത് ഇപ്പോൾ നമ്മൾ മൈസൂർ പാലസ് കാണാൻ പോകുന്നു, അതേപോലെ തന്നെ mysuru zoo കണ്ടിട്ടില്ല, അത് കാണണം. പിന്നെ ഇപ്പോൾ നമ്മൾ കണ്ട വൃന്ദാവൻ ഗാർഡൻ, ഇതെല്ലാം പഴയ രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ച നിർമ്മിതികളാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ സംഭവമാണ്.
വർത്താനൊക്കെ ശരി. പോണ വഴിക്ക് ഹോട്ടലൊക്കെ നോക്കണേ.
ഒരു ഹോട്ടൽ നോക്കണം, നമ്മൾ കറക്റ്റ് വഴിയൊന്നും അറിയത്തില്ല കേട്ടോ.
നമ്മൾ ഇന്നലെ വർത്താനം പറഞ്ഞ് പോയി പോയിട്ട് നമ്മുടെ ഹോട്ടല്
എനിക്കിപ്പോൾ ഹോട്ടൽ മിസ്സായിന്ന് പറയുമ്പോൾ എനിക്ക് മറ്റേത് ഓർമ്മ വരുന്നത്. നമ്മൾ മറ്റേ ഇവിടെ ധനുഷ്കോടി പോയിട്ട് രാത്രി 10 മണിയും 11 മണിയൊക്കെ ആയിട്ട് ഒന്നും കിട്ടാണ്ട്.
ഇവിടെ അതൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്. കേറി കൈ കഴുകിയിട്ട് തിരിച്ചു വരിക, കേറുക കൈ കഴുകുക തിരിച്ചു വരിക. അപ്പുറത്ത് ഇനിയും ഹോട്ടലുണ്ട്, ഇനിയും ഹോട്ടലുണ്ട് പോയിട്ട് പട്ടിണി കിടക്കേണ്ട അവസ്ഥയാണ്.
അത് ശരിയാട്ടോ, നമ്മൾ നല്ല ഹോട്ടൽ തപ്പി പോയത്. ഈ സൈഡൊക്കെ നോക്കി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, വീടുകളൊക്കെ ആയിട്ട് കാണാനൊക്കെ നല്ല പ്ലേസ് ആട്ടോ. അപ്പൊ പിന്നെ അതേപോലെ തന്നെ തണുപ്പ്, അമ്പോ തണുപ്പുണ്ട്.
അതിപ്പോ AC ഇട്ടിട്ടാണ് തണുക്കണത്.
ഏയ് വണ്ടിയുടെ അകത്തൊക്കെ കാര്യമില്ല പറഞ്ഞേ, പുറത്ത് നല്ല തണുപ്പുണ്ട്. ഇപ്പൊ ഈ എലക്ഷൻ ആയതുകൊണ്ട് ഇപ്പൊ എലക്ഷൻ ഡ്യൂട്ടിയുടെ കുറേ ആൾക്കാർ എല്ലായിടത്തും, പ്രത്യേകിച്ച് കേരള വണ്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കൈ കാണിച്ച് നിർത്തിക്കൂട്ടോ അവര്. അത് എലക്ഷൻ ടൈം ആയതുകൊണ്ടാണ്.
നമ്മളിപ്പോ ഒരു 3-4 പേര് നിർത്തിണ്ടാവൂലേ?
3-4 പേര് നിർത്തിയിട്ടുണ്ട്.
കുറെ പേര് നിർത്തി.
ഇതിപ്പോ എലക്ഷൻ ടൈം വേറൊന്നുമല്ല, നമ്മൾ വല്ല മറ്റേ എന്താ പറയാ കള്ളപ്പണമോ അല്ല അടിച്ചുകൊണ്ട് പോകണ്ടെന്ന് വെച്ചിട്ടാവും, കുഴപ്പണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വണ്ടിയിലുണ്ടോന്ന്, മണിയുണ്ടോന്നാണ് അവർ ചോദിക്കുന്നത്.
നമ്മക്കല്ലേ അറിയുള്ളൂ. നമുക്ക് അഞ്ചാറ് ജട്ടിയും അഞ്ചാറ് ഉടുപ്പല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
അതെ, നമ്മള് കേരളത്തിൽ നിന്ന് വരുന്ന ആകെ 2 ചട്ടിയും കൊണ്ട് പിന്നെ 2 ബനിയനും കൊണ്ട് വരുന്നത്. അത് നമ്മുടെ അടുത്ത് ഇന്നലെ പെട്ടുപോയി ഞങ്ങള്.
അവസ്ഥ.
ഇന്നലെ ഞങ്ങള് രാവിലെ ബിരിയാണി കഴിച്ച്, ഞങ്ങക്ക് കേരളീയർക്ക് കൂടുതലും അത് രാവിലെ ബിരിയാണി കഴിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല എന്നു തോന്നുന്നു. അപ്പൊ എനിക്കൊന്നും ഇഷ്ടമല്ല ബിരിയാണി കഴിക്കുന്നത്. ഇന്നലെ ഞങ്ങള് രാവിലെ ബിരിയാണി കഴിക്കാൻ നിർബന്ധിതരായി, വേറെ ഫുഡൊന്നും കിട്ടിയില്ല. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാലേ നമുക്ക് ഞാനൊരു വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് വലിയൊരു പോസിറ്റീവ് എന്ന് തോന്നുന്നത് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ നല്ല രസാട്ടാ.
റോഡ് നല്ല വീതിയാണ്. എന്നൊരു ഒരു ഡ്രൈവ് ചെയ്യാൻ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇപ്പൊ കേരളത്തിലാണെങ്കിലും നമുക്ക് ഫുൾ ടൈം ബ്ലോക്ക്, അതേപോലെ തന്നെ റോഡ് അത്ര വീതിയില്ല. കേരളത്തെ കുറ്റം പറയുന്നൊന്നുമല്ല, പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഡ്രൈവ് ചെയ്യാൻ അടിപൊളിയാട്ടാ. ഇവിടെ എല്ലായിടത്തും അത്യാവശ്യം വലിയ റോഡുകളാണ്, നൈസാണ്. ഞങ്ങൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, കടയിൽ തപ്പിക്കൊണ്ട് നടക്കായിരുന്നു.
ഇപ്പൊ ഒരു ദോശ പാർലർ കഴിഞ്ഞു.
ദോശ പാർലർ ഈ ഒരു ലുക്കാണല്ലേ
ഇതാടാ ഇവിടെ അടുത്തൊരു ഹോട്ടൽ, നല്ല തിരക്കുള്ള ഹോട്ടല്.
ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാ.
ഹോട്ടലൊക്കെ നല്ല ചെറിയ ഹോട്ടലാ, വേണ്ട ആ പൂരി എന്തൊക്കെയാ. പക്ഷെ ഇവിടെ നിന്ന് കഴിക്കണം, അതാണ് ഒരുവിധം എല്ലാ
നിന്ന് കഴിക്കുന്ന കേട്ടോ കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്ന ആൾക്കാർ. അവരുടെ തല കാണണ്ടേ വേറെ.
ഒരുവിധം അങ്ങനെ തന്നെയാ, എല്ലായിടത്തും നിന്ന് കഴിക്കില്ല.
ഇവിടെ നമുക്ക് മൈസൂര് മിക്കയിടത്തും നമ്മുടെ രാജാക്കന്മാരെ കാണാം കേട്ടോ. അത് കണ്ട ഇവിടെ രാജാവിന്റെ ഒരു പ്രതിമയൊക്കെ കാണാം, മിക്കയിടത്തും കാണാവേ. ഇത് ടിപ്പു സുൽത്താനാണോ? ആരാണോ അത്?
നമുക്ക് പേരൊന്നും അറിയില്ല കേട്ടാ.
ടിപ്പു സുൽത്താന്റെ താടി ഉണ്ടായിരുന്നല്ലോ. അതെ, താടി ഉണ്ടായിരുന്നു. ടിപ്പു അല്ല അത്.
നീ ഒരു ഹോട്ടൽ നോക്കി നല്ല സൈഡാക്കി, വിശന്നിട്ട് വയ്യണ്ട മോനെ.
ഹോട്ടൽ നോക്കി സൈഡാക്കാനായിട്ട് ഹോട്ടല് നല്ലത് കിട്ടണ്ടേ?
ഉള്ള ഹോട്ടലിലൊക്കെ കൊടുക്കാതെ തിരക്കും.
ഇന്നലത്തെ പോലെ പണി കിട്ടാനാണോ?
അതന്നെ നേരം വൈകി കഴിഞ്ഞാൽ അത് തന്നെ കഴിക്കേണ്ടി വരും.
നിന്ന് കഴിക്കാനാ?
നിന്ന് കഴിക്കാനാണെങ്കിലും കിടന്ന് കഴിക്കാനാണെങ്കിലും കഴിച്ചാ മതി.
ആ അതേ, മൈസൂർ സിറ്റി ഒക്കെ നേരെയാണ്. Manasa Gangotri, Kalamandir, palace palace അല്ല പാലസ് റെയിൽവേ സ്റ്റേഷൻ. പെട്രോളൊക്കെ റേറ്റ് കുറവാട്ടോ ഇവിടെ. ഇവിടെ ഇപ്പോൾ 97 തോന്നുന്നു. ആ 97, 97 അല്ല 93 ആയിരുന്നില്ലേ? ശരി,
92 അല്ലേ?
അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും കേരളത്തെക്കാളും
എടാ റെസ്റ്റോറൻറ്റ് പക്ഷെ തിരിഞ്ഞു വരണമെന്നുണ്ടല്ലോ.
അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു, തിരിഞ്ഞു വരണം. ഈ രാജസ്ഥാനികളാന്ന് തോന്നുന്നു അവർ ഇരിപ്പൊക്കെ കണ്ടാ
അടിപൊളി. ഇരിപ്പ് കണ്ട നിനക്കറിയാലേ രാജസ്ഥാനികളാണ്.
ഫുള്ള്. നീ കോമഡി അടിക്കില്ല, നീ ആ സാധനം പിടിച്ചു കൊടുത്ത ആൾക്കാർ കാണണ്ടത്.
കാര്യം അതന്നെയാണ്, ഇതന്നെടാ ഇതല്ലേ.
ഏത് അത് ഇപ്പുറത്തെ അവരുടെ നിർമ്മിതികളൊക്കെ കണ്ടോ? അമ്പു അത് മറ്റേ ഇതല്ലേ, എന്താ പറയുക, ചാമുണ്ടി എന്നിട്ടാ അവിടെ ആ മലയിലെ മഹിഷാസുരന്റെ പ്രതിമയൊക്കെ സ്റ്റാച്ചു ഒക്കെ കേട്ടോ. അത് ചെക്കൻ ചവിട്ടിപ്പോയി ഞങ്ങളുടെ വഴി മാറി തരുന്നില്ല കേട്ടോ അവൻ. പാവം ഭയങ്കര തിരക്കിലാ പോകുന്നത്. തിരക്കുണ്ട് കേട്ടോ, തിരക്ക് അത്യാവശ്യം തിരക്കുണ്ട്. ഞങ്ങൾ അവസാനം അങ്ങനെ ഒരു ഹോട്ടലൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ. ഒരു ഹോട്ടൽ വിഷ്ണുപ്രിയ എന്നൊക്കെ പറയട്ടെ, പ്യൂർ വെജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് നോക്കി നോക്കാം കേട്ടോ.
ഇവിടെ ഹോട്ടലിനടുത്ത് ഇത് എന്താ പറയുക, ഒരു മഹാരാജ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാർക്കറ്റാണ്. അവിടെ കടകളൊക്കെ ഓപ്പൺ ചെയ്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറുന്ന ഹോട്ടൽ അത്യാവശ്യം സ്റ്റാൻഡേർഡാണ്. ഞങ്ങളിത് ഹോട്ടലിൽ കയറി ഇവിടെ ഇരുന്ന് ഞങ്ങളിത് ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിട്ടോ. ഓർഡർ ചെയ്തപ്പോൾ എന്ത് സ്പെഷ്യൽ സാധനം പറഞ്ഞായിരുന്നു, മല്ലിക ഇഡലി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം
മല്ലിക ഇഡ്ഡലി, Mysore special.
Mysore special മല്ലിക ഇഡലി Order ചെയ്തായിരുന്നു.
Mysore special.
ഇവർ ഓർഡർ ചെയ്തിരിക്കുന്ന രണ്ട് പൊറോട്ട. എന്ത് ഓളയല്ലേ
എനിക്ക് പൊറോട്ട മതി. ഇനിയിപ്പോ പൊറോട്ട പറയുകയാണെങ്കിൽ ഞാൻ നിന്നോളൂ. നീ മല്ലിക ഇഡ്ഡലി തിന്നാ മതി, അത് നീ കാണണട്ടാ.
മൈസൂര്.
എല്ലായിടത്തും വന്ന് എല്ലാ സ്പെഷ്യലും വാങ്ങി തന്നിട്ട് ബാക്കിയുള്ളതൊക്കെ എനിക്ക് തരും. ഞാനാ തിന്നണത്, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പൊറോട്ട പറഞ്ഞത്.
അങ്ങനെയൊന്നുമില്ല, മൈസൂര് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണമല്ലോ.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. നോക്കിക്കോ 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 നോക്കിക്കോ.
നമുക്ക് നോക്കാം. ഇവിടെ സ്പെഷ്യൽ ഊത്തപ്പൊക്കെ ഉണ്ട്, ആൾക്കറിയാത്തോണ്ടാ. നമുക്ക് ഇവിടെ
ഊത്തപ്പൊക്കെ ഞാൻ നാട്ടിൽ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, എനിക്കത് മതി.
അങ്ങനത്തെ സ്ഥലമില്ല. ഊത്തപ്പം സ്പെഷ്യൽ ഊത്തപ്പം ഉണ്ട് ഇവിടെ. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ മറ്റേ രാജാക്കന്മാരുടെ പടം കൊടുത്തിട്ടുണ്ടോ, അത് കണ്ടോ? മൈസൂർ പാലസിന്റെ പടം കൊടുത്തിട്ടുണ്ട്.
വന്നു ഗീ റോസ്റ്റ് വന്നു.
അതിൽ ഗീ റോസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഉണ്ടാവും ഇതേപോലെ ഒരു കൂട്ടുകാരൻ, എവിടെ പോയാലും പൊറോട്ട മെൻഷൻ ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ. അത് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. പൊറോട്ട കഴിക്കുന്ന,
പൊറോട്ട നല്ല രസമുണ്ട് കേട്ടാ, പൊറോട്ട നല്ല രസമുണ്ട്.
എവിടെ പോയാലും പൊറോട്ട കഴിക്കുന്ന ഒരു കൂട്ടുകാരനെ മെൻഷൻ ചെയ്യാനാട്ടാ. പൊറോട്ടയും ഉള്ളിക്കറിയും പിന്നെന്താ പറയുക, ചമ്മന്തിയും, മഞ്ഞ ചമ്മന്തി കേട്ടോ, മഞ്ഞല്ല ആ ചമ്മന്തി.
ചമ്മന്തി ബാജിക്ക്.
ഇഡലിയൊക്കെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. Excuse me, if you have any problem, we are taking video.
No, I don't make my frame, that's it. Don't take my frame.
Okay okay, you don't like. ആള് പറഞ്ഞത് ആളുടെ ഫോട്ടോ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. You don't take my frame എന്ന് പറഞ്ഞത് ആള്. അപ്പൊ ആളുടെ എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ആൾ ഉദ്ദേശിച്ചത്. അത് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ, അപ്പൊ നമ്മൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഫുഡ് ഗംഭീര കേട്ടോ, അടിപൊളി ഫുഡ്, പറയാൻ വയ്യ. നിങ്ങൾ മൈസൂർ വരുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഹോട്ടലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും നല്ല ഫുഡാണ്. ഇപ്പൊ ഞാൻ കേരളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കഴിച്ചതിൽ ഏറ്റവും നല്ലൊരു എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഇഡലി. ഇപ്പോൾ സ്റ്റാൻഡേർഡ്.
നീ അല്ലല്ല, അത് നീ ഇപ്പൊ മല്ലിക ഇഡ്ഡലി ആദ്യമായിട്ട് കഴിക്കണോണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആള് പൊറോട്ട ആദ്യമായിട്ട് തന്നെ കഴിക്കുന്നത്.
അതന്നെയാണ് ആദ്യമായിട്ട് കഴിക്കുമ്പോ നിനക്കിപ്പോ തോന്നും. നീ വേറെ ഹോട്ടലിൽ പോയി കഴിക്കുമ്പോ ഇതിനേക്കാളും നല്ലതാണല്ലോ അവിടുത്തെ മല്ലിക ഇഡ്ഡലി എന്ന് തോന്നിയാലോ?
എന്ത് തോന്നും? അല്ലല്ല, ഞാൻ മൈസൂർ ഇതിനു മുന്നേയും വന്നിട്ടുണ്ട്. ഞാൻ കുറേ ഹോട്ടലിൽ കയറിയിട്ടുണ്ട്.
ഞാൻ എന്റെ പൊറോട്ട ഞാൻ കഴിക്കാം. പിന്നെ സ്വല്പ സാമ്പാർ.
പക്ഷെ എനിക്കിത് ഇഷ്ടമായിട്ടാ, അടിപൊളി ഗംഭീരം. സാമ്പാർ തീർന്നു, വെള്ളം ചോദിച്ചോ. ഇപ്പൊ സൂവിലേക്ക് വരുന്നവര് ഞങ്ങൾക്ക് ഇവിടുന്ന് കറക്റ്റ് ആക്ച്വലി ഇപ്പൊ സൂവിലേക്ക് ഇവിടുന്ന് എന്തോരം ദൂരം ഉണ്ടെന്നൊന്നും അറിയില്ല. നമുക്ക് ആളോടൊന്ന് ചോദിച്ചു നോക്കാം. ആള് സമ്മതിക്കും. ആള് പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇൻഫർമേഷൻ കേട്ട് നമുക്ക് പോകാവുന്നുള്ളൂ. ചേട്ടൻ്റെ വീടപ്പോൾ ഇരിങ്ങാലക്കുടയാണോ?
ആ, ಯಾರು?
അതെ അല്ലേ, ഇരിങ്ങാലക്കുടയാണോ വീട്? ഇരിങ്ങാലക്കുടയിൽ എവിടെ?
അവിടെ തൃശ്ശൂർ, ഇത് പുല്ലൂർ.
ഇവിടുന്ന് നമുക്ക് ഞങ്ങൾ ഇനി സൂമിലേക്ക് പോവാണ്.
എവിടെ പോണു?
മൃഗശാല. സൂ
മൃഗശാല അത് ವೆಹಿಕಲ್ ಉಂಟಾ?
ആ വെഹിക്കിളുണ്ട്.
ಸರಿ, ഇവിടെ straight again right again stay അവിടെ ഒരു സർക്കിൾ കിട്ടിയോ?
ആ
സ്ട്രൈറ്റ് പോണത് സൂക്ക് പോകും.
എന്തോരു ദൂരം?
റൈറ്റ് ഇവിടെ 12 1 2 kilometre.
How many kilometre? 2 kilometre. അപ്പോൾ 2 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
Palace. ആ ഹാ 2 പാലസ് ഇവിടെയാണ്. പാലസ് കണ്ട?
പാലസ് കണ്ടില്ല, അത് കഴിഞ്ഞിട്ട് കാണാനാ.
ശരി, നല്ലതുണ്ട്.
അതെ അല്ലേ. അപ്പോൾ ഗംഭീര ഫുഡായിരുന്നു, ഹോട്ടൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. നിങ്ങൾ മൈസൂർ വരേണ്ടവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണേ.
എത്ര പോയത്? 2 കിലോമീറ്റർ.
പാർക്കിംഗ് എന്റെ side
Signal right, signal signal parking ಎಲ್ಲ ಸಿಗ್ನಲ್ ಹತ್ರ.
ഇതിനുള്ള സിഗ്നൽ എങ്ങടെ ഓടിക്കുന്നത്?
സിഗ്നൽ അത്ര നേരെ പോട്ടെ.
വെറുതെ
സിഗ്നലിന്റെ അവിടെ നിന്നാണ് പറയണത്. ഗഡീന്ന്
തിരക്ക് ദിവസമാണല്ലോ, അതാണല്ലേ.
ഇന്ന് തിരക്ക്, ശനിയാഴ്ച അല്ലേ?
Excuse me madam, where is parking?
ಅಲ್ಲಿ ಲೆಫ್ಟ್ ಅಲ್ಲಿ ಇದೆ, ಅಲ್ಲಿ ಕ್ಲೋಸ್ ಆಗಿರ್ಬೋದು. ಸ್ಟ್ರೈಟ್ ಡೆಡ್ ಎಂಡ್ ಅಲ್ಲಿ ಐತೆ, ರೈಟ್ ಸೈಡ್ ಅಲ್ಲಿ ನೋಡಿ.
Thank you madam. യാത്ര
തിരക്കുള്ള ദിവസങ്ങളിൽ സൂലേക്ക് വന്നു കഴിഞ്ഞാൽ സൂവിന്റെ ഫ്രണ്ടിൽ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഇതിൽ നിങ്ങൾ ഇവിടെ നേരെ റൈറ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്രണ്ടോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേ ടു സൂ പാർക്കിംഗ് കാണാൻ പറ്റാവുന്ന കേട്ടോ. അപ്പൊ ഇവിടെ ഒരു നല്ല അടിപൊളി പാർക്കിംഗ് ഉണ്ട്. ആ ഇവിടെ നേരെ ഇഷ്ടംപോലെ പോകണമെന്ന് പറഞ്ഞു. വേ ടു സൂ പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട് നേരെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നേരെ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ തിരക്കുള്ള ദിവസങ്ങളിൽ സൂലേക്ക് വന്നു കഴിഞ്ഞാല്
നേരത്തെ വരണം പരമാവധി, അല്ലെങ്കിൽ ഇതുപോലെ പാർക്കിങ്ങിന് വേണ്ടി തപ്പി നടക്കേണ്ടി വരും കേട്ടോ.
അത് ആ നേരെ പോണം. വേ ടു സൂ പാർക്കിംഗ് നേരെ കൊടുത്തിട്ടുണ്ട്. പാർക്കിങ്ങിന് വേണ്ടി
പാർക്കിങ്ങിന് വേണ്ടി നടക്കണം നേരത്തെ വരാത്തതിനെ കൊണ്ട്.
അതെനിക്ക് തോന്നുന്നു പെയ്ഡ് പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. മറ്റേത് ഫ്രീയാ.
ആ നേരത്തെ വന്ന അവിടെ കയറിയ സ്ഥലം കിട്ടും.
നേരത്തെ വന്ന് കയറിയ സ്ഥലം കിട്ടുമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട, അവർ കേട്ട് വരും കേട്ടോ.
കേക്കട്ടെ, അവര് മാത്രം കേട്ടാ പോരല്ല, കേക്കണ്ടവരും കൂടി കേക്കണം.
മുന്നാടി പോ, മുന്നാടി പോ, തെരിയില്ല പിള്ളേ.
മുന്നാടി പോയിട്ട് എവിടെ മുന്നാടി പോയിട്ട്?
ദേ അവിടെ പാർക്കിംഗ് എഴുതിയിട്ടുണ്ട്, അങ്ങോട്ട് പോയി പാർക്ക് ചെയ്യാനാ പറയുന്നത്. വേ ടു പാർക്കിംഗ്. ആ ഇതന്നെടാ ഇത്.
ഇല്ല ഇല്ല, ആവശ്യമില്ല, ഇല്ല ഇല്ല. റൂം ആവശ്യമുണ്ടോ? കേരള വണ്ടി കണ്ടപ്പോ റൂം ആവശ്യമുണ്ടോ?
ആടാ ഇത് ഇവിടെ പാർക്കിംഗ് ഇത് കണ്ടാ നേരെ ഓപ്പോസിറ്റ് ആട്ടാ അത് കാണുന്നത്, മൈസൂർ പാലസ്.
എന്താടാ ഒരു ഒറ്റ വണ്ടി ഇല്ലല്ലോ ഇവിടെ പാർക്കിങ്ങില്.
ഉണ്ട് വണ്ടി വരുന്നുള്ളൂ. ഇവിടെ ചെറിയ പേയ്മെന്റ് ഒക്കെ ഉണ്ട്. നമ്മളിവിടെ വണ്ടി പാർക്കിംഗ് കൊണ്ടുവന്നു കഴിഞ്ഞാല് ഇവര് നമുക്ക് ഇവിടെ അണ്ടർ വാട്ടർ സൂ ഉണ്ട്, ലോകരഞ്ജൻ അക്വേറിയം എന്നും പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ഒരു നോട്ടീസ് ഒക്കെ ആട്ടാ ഇവര് ഇപ്പൊ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ.
അപ്പൊ നമുക്കിവിടെ അത് പാർക്കിംഗ് ഫീ വരുന്നത് 70 രൂപയായിട്ടാണ് വരുന്നത്. ഇനി അവിടെ പോയിട്ട് വേറെ ടിക്കറ്റ് എടുക്കണം നമ്മൾ. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ഫീ വരുന്നത് 70 രൂപയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്നാ കേട്ടോ. 10 രൂപ 20 രൂപയുടെ കളിയൊന്നും ഇവിടെ ഇല്ല.
നേരത്തെ വന്ന് ഇതിപ്പോ നേരത്തെ വന്നാണെങ്കിൽ 70 രൂപയുടെ ആവശ്യമില്ല കേട്ടാ. അതും കൂടി ഒന്ന് ഓർമ്മിക്കണേ.
നേരത്തെ വന്നാലും 70 രൂപയുടെ ആവശ്യമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
ഇല്ല.
അപ്പൊ ഇങ്ങോട്ട് വിടുന്നതാണ് അവിടുന്ന് ഓട്ടോമാറ്റിക്കലി. ഓട്ടോറിക്ഷക്കാർ ഒരു രക്ഷയില്ല. മലയാളികൾ അല്ലെങ്കിൽ മറ്റു നാട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ നൈസായിട്ട് പറ്റിച്ചു വിടും കേട്ടോ, ശ്രദ്ധിക്കണം. ഓട്ടോക്കാരും പിന്നെ കുതിരക്കാരും ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ കുതിരക്കാരിരിക്കുന്നത് അവിടം വരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കയറ്റിയിരുത്തും. ആകെ ഒരു 100 മീറ്റർ ഉണ്ടാവുള്ളൂ, 1500 രൂപ മേടിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ സൂലേക്ക് വരുമ്പോൾ ഇവിടെ മൈസൂർ ദസറ എക്സിബിഷൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വലിയ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റാണ് മൈസൂർ പാലസ് വരുന്നത്. മൈസൂർ സൂവിൻ്റെ അടുത്തേ കൂടെ തന്നെ നമുക്ക് ഇവിടുന്ന് അവിടെ എത്തണമെങ്കിൽ തന്നെ ഒരു 550 മീറ്ററാണ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചിരിക്കുന്നത്. 700 മീറ്ററാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒരു 700 മീറ്റർ നടക്കേണ്ട വരും. ഇനി അതിൻ്റെ അകത്തുനിന്ന് പിന്നെയും നടക്കണം. എന്താല്ലേ?
ആ പാർക്ക് ചെയ്യാൻ അടുത്തൊരു ഓട്ടോറിക്ഷ ഉണ്ട്, അതിൽ കയറി പോയാലും മതി. നല്ല വെയിലൊക്കെ ഉള്ള.
അല്ല, ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ അത്രയും നടക്കണമെന്ന് താല്പര്യമില്ലെങ്കിൽ അവിടെ പാർക്ക് ചെയ്യുന്നിടത്ത് ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. നല്ല വെയിലുള്ള സമയമാണ്. ഇപ്പം ഞങ്ങൾ സൂല് പോണ വഴിക്ക് കണ്ടാട്ടോ, പാവ അയ്യോ ഇന്നലെ പ്രസവം കഴിഞ്ഞാട്ടോ. അയ്യോ ഇതുണ്ടോ, ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ടു നോക്കിയേ, പാവം പശു. അയ്യോടാ. സൂവിൻ്റെ അകത്തെ പാർക്കിങ് വരുന്നത് ഇതാട്ടോ. ഇത് കണ്ടോ, ഇവിടെ പാർക്കിംഗ് ഇപ്പം സമയം ഏകദേശം ഒരു 10:30 ആവുന്നു. ആ സമയത്ത് പോലും ഇവിടെ പാർക്കിംഗ് ഫുള്ളാട്ടോ. അതായത് അത്രയധികം ആൾക്കാർ ഇവിടെ സൂ കാണാൻ വരുന്നുണ്ടെന്നാണ് അർത്ഥം. ഇവിടെ പാർക്കിംഗ് ഫുള്ളെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ അകത്തേ കൂടെ അണ്ടർഗ്രൗണ്ടാണ്. അണ്ടർഗ്രൗണ്ടിൻ്റെ അകത്തേ കൂടെ പാസ് ചെയ്ത് ഇങ്ങനെ പോവാട്ടോ. നമ്മളങ്ങനെ അണ്ടർഗ്രൗണ്ട് കയറി ഇതേ മേളിലേക്ക് പോകുമ്പോൾ ഇതേ ഇത് കണ്ടോ, ഇതേപോലെ ഒരു വഴി കാണാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വിശാലമായൊരു അണ്ടർഗ്രൗണ്ടും അതേപോലെ തന്നെ നല്ലൊരു വഴിയാട്ടോ അത്. അപ്പം അങ്ങനെ അണ്ടർഗ്രൗണ്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇതേപോലെ കാണാൻ പറ്റും. ഇവിടെ ഭയങ്കര ഒച്ചപ്പാടായതുകൊണ്ടാട്ടോ നമ്മൾ പറയുന്നൊന്നും ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റാത്തെന്ന് തോന്നുന്നു. വലിയ വാതിലൊക്കെ കേട്ടോ.